بسم الله الرحمن الرحيم. الحمد لله، اللهم صل على محمد وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനികളെ, പ്രഭാതത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ, വൈകുന്നേരം ചൊല്ലേണ്ട ദിക്റുകൾ എന്നൊരു അധ്യായം പ്രത്യേകമായി നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. അപ്പോൾ മനുഷ്യൻ രാവിലെ അല്പം ദിക്റ് ചൊല്ലണം, വൈകുന്നേരവും അല്പം ദിക്റ് ചൊല്ലണം. ഇത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ച് പഠിക്കൽ നമ്മുടെ മേലിൽ കടമയാണ്. നമ്മുടെ ജീവിതത്തിൽ നാമൊക്കെ പരലോകത്തേക്ക് പോകാനുള്ളവരാണ്. അള്ളാഹുവിനെ ഓർക്കുക എന്നത് നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ മറന്നുപോകും. അപ്പോൾ നമുക്കൊഴിവുള്ള ഒരു സമയമാണ് രാവിലെ അല്പസമയം, അതുപോലെ വൈകുന്നേരം അല്പസമയം. അതിൽ ദിക്റിലായി ജീവിക്കുക, ദിക്റ് ചൊല്ലുക, അള്ളാഹുവിന് ദിക്റ് ചൊല്ലുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ചിട്ടയാക്കണം. മല്ലം യക്കും വിർദും ഫഹുവ ഖിർദുൻ. ഒരാൾക്ക് പതിവായ ദിക്റ് ഇല്ലെങ്കിൽ അവൻ ചെറുതാണ്, കൊരങ്ങനാണ് എന്ന് ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. കൊരങ്ങന്റെ സ്വഭാവമാണ് ദിക്റ് ചൊല്ലാതിരിക്കുക എന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ രാവിലെ അല്പം ദിക്റ് ചൊല്ലുന്നവനാകണം, വൈകുന്നേരം ദിക്റ് ചൊല്ലുന്നവനാവണം. രാവിലെ ചൊല്ലേണ്ട പ്രത്യേക ദിക്റുകൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകമായ അധ്യായം തന്നെ ഗ്രന്ഥങ്ങളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാവിലെയും വൈകുന്നേരവും പ്രത്യേകം ദിക്റ് ചൊല്ലിയിരുന്നു. ചില ദിക്റ് ചൊല്ലിയാൽ അവൻക്ക് അപകടങ്ങളെ തൊട്ട്, പിശാചുക്കളെ തൊട്ട്, മറ്റു പ്രയാസങ്ങളെ തൊട്ട്, സിഹിർ, കണ്ണേറ് തുടങ്ങി എല്ലാ ആക്സിഡന്റ് അടക്കം രോഗങ്ങളടക്കമുള്ള പ്രയാസങ്ങളെ തൊട്ട് അവൻക്ക് രക്ഷപ്പെടുകയും ചെയ്യും. രാവിലെ ചൊല്ലിയ ദിക്ർ വൈകുന്നേരം വരെ അവൻക്ക് ഹിഫ്ളായി മാറും. അവന്റെ മലക്കുകൾ കാവൽ നിൽക്കും. വൈകുന്നേരം ഈ ദിക്റുകൾ ചൊല്ലിയാൽ നേരം പുലരുന്നത് വരെ മലായിക്കത്തിന്റെ കാവലുണ്ടാകും. അവൻക്ക് അപകടങ്ങൾ വരികയില്ല, പ്രയാസങ്ങൾ വരികയില്ല, ആക്സിഡന്റുകൾ വരികയില്ല, പിശാച് ബാധ ഏൽക്കുകയില്ല. ഇങ്ങനെ ധാരാളം പ്രയാസങ്ങളെ തൊട്ട് ഈ ദിക്റ് ചൊല്ലുന്നത് കൊണ്ട് കാവലുണ്ടാകും. മുത്തുനബി പഠിപ്പിച്ചതാണ്, മുത്തുനബി നമ്മെ ചൊല്ലി വേണ്ടി കൽപ്പിച്ചതാണ് എന്ന നിലക്കും, നമുക്ക് പ്രയാസങ്ങളിൽ നിന്നുള്ള രക്ഷയാണ് എന്ന നിലക്കും, അള്ളാഹുവിന് ദിക്റ് ചൊല്ലാനുള്ള സമയത്തിന് കണ്ടെത്താനാണ് നമ്മെ സൃഷ്ടിക്കപ്പെട്ടത് എന്ന നിലക്കും, ഇങ്ങനെ മൂന്ന് നിലക്ക്, അതുപോലെ മറ്റു കാരണങ്ങളാലും അല്പം ദിക്റ് ചൊല്ലുന്നവരായി നാം മാറേണ്ടതുണ്ട്. അതുകൊണ്ട് പറ്റിയ ചില ദിക്റുകൾ, ദിക്റിന്റെ മഹത്വം, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ദിക്റിന്റെ മഹത്വം ഞാൻ പറയുകയാണ്. അത് നിങ്ങൾ രാവിലെ ചൊല്ലേണ്ട ദിക്റ്, വൈകുന്നേരം ചൊല്ലേണ്ട ദിക്റുകളുടെ ഏടുകൾ, ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ ലഭിക്കും. അത് നിങ്ങൾ പരിശോധിച്ചത് ചൊല്ലി ശീലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
വിർദുൽ ലത്തീഫ് എന്ന് പറയുന്ന അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച ഒരു ദിക്റിന്റെ സമാഹാരമുണ്ട്. രാവിലെ ചൊല്ലേണ്ട ദിക്റും വൈകുന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദിക്റുമാണ് അതിൽ ഉള്ളത്. അത് നമുക്ക് ചെല്ലാം. അല്ലെങ്കിൽ ഈ പറയുന്ന ദിക്റുകൾ നമ്മൾ പതിവാക്കാൻ ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വിർദുൽ ലത്തീഫ് ചൊല്ലി പതിവാക്കിയാൽ അതിന്റെ എല്ലാ പുണ്യങ്ങളും ലഭിക്കും. ഏതായിരിക്കട്ടെ, ആ ദിക്റിന്റെ മഹത്വം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഞാൻ ചിലത് പറയാൻ ആഗ്രഹിക്കുന്നു. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ഖാല ഖബ്ല അൻ യൻസരിഫ യുസ്നിയ റിജ്ലൈഹി മിൻ സ്വലാത്തിൽ മഗ്രിബി വസ്സുബ്ഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ലഹുൽ ഹംദു യുഹ്യി വയുമീതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒരാള് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ടും അവൻ തിരിഞ്ഞിരിക്കുന്നതിന് മുമ്പ്, പലപ്പോഴും നമ്മൾ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ പെട്ടെന്ന് ദിക്ർ ചെല്ലുന്നതിന് മുമ്പ് തിരിഞ്ഞിരിക്കും, സൈഡിലേക്ക് മാറിയിരിക്കും, ചാരിയിരിക്കും. അങ്ങനൊന്നും ഇരിക്കാതെ കാല് പോലും അവിടുന്ന് നീക്കം ചെയ്യുന്നതിന് മുമ്പ്, നമ്മൾ ആ തഹിയ്യാത്തിൽ ഇരുന്ന കാല് നീക്കം ചെയ്യുന്നതിന് മുമ്പ് മഗ്രിബിന് ശേഷവും സുബ്ഹിക്ക് ശേഷവും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു ലഹുൽ ഹംദു യുഹ്യി വയുമീതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ 10 തവണ ചൊല്ലിയാൽ കതബല്ലാഹു ലഹു ബികുല്ലി വാഹിദത്തിൻ 10 ഹസനാത്ത്, ഓരോ ദിക്റിന് പകരവും 10 നന്മ അല്ലാഹു എഴുതും. വമഹാൻഹു 10 സയ്യിആത്ത്, ഓരോ ദിക്റിന് പകരവും ഓരോ തവണക്ക് പകരവും അവന് 10 തിന്മകൾ മായ്ക്കും. വറഫഅ ലഹു 10 ദറജാത്ത്, ഓരോ ദിക്റിന് പകരവും 10 പദവികൾ ഉയർത്തും. അപ്പൊ 10 തവണ ചില 100 പദവികൾ, സ്വർഗത്തിലെ പദവികൾ അവൻക്ക് ഉയർത്തും. വകാനത് ലഹു ഹിർസം മിൻ കുല്ലി മക്രൂഹ്, അവനക്ക് എല്ലാ പ്രയാസങ്ങളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും അവൻക്കത് കാവലായി മാറും. അവൻക്കൊരു പ്രയാസവും വരികയില്ല. വഹിർസൻ മിൻ കുല്ലി ശൈത്വാനിർ റജീം, ആട്ടിയോടിക്കപ്പെട്ട പിശാചിൽ നിന്നുള്ള കാവലായി മാറുകയും ചെയ്യും ആ 10 വട്ടം അത് ചൊല്ലിയാൽ. എന്നിട്ട് വീണ്ടും പറയുന്നു, വഹുൽ വലം യഹുല്ല ലിദംബിന യുദ്രികുല്ല ശിർക്ക്, അവൻ അപകടപ്പെടുത്തുന്ന ദോഷങ്ങളെ തൊട്ട് അവൻക്ക് സംരക്ഷണം ലഭിക്കും. വകാന മിൻ അഫ്ളലിന്നാസി അമല, അവൻ സൽക്കർമ്മ ഏറ്റവും പുണ്യകർമ്മം ചെയ്തവനായി മാറും. ഇല്ലാ റജുലൻ യഫ്ളുലുഹു, അവനേക്കാളും സൽക്രമം ചെയ്തവൻ ഒഴികെ അവൻ ഏറ്റവും ആ കൂട്ടത്തിൽ ഏറ്റവും നല്ല സൽക്രമം ചെയ്തവനായി മാറും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ നാം മഗ്രിബിന്റെയും സുബ്ഹിക്ക് ശേഷവും ഈ 10 തവണയുള്ള ദിക്ർ പതിവാക്കണം. ഇനിയും ധാരാളം രാവിലെയും വൈകുന്നേരവും ചെല്ലാനുള്ള ദിക്റുകൾ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ഓരോ ക്ലാസ്സിലായത് പറയും. നിങ്ങളത് ശ്രദ്ധിക്കുകയും അത് പറഞ്ഞ നിബന്ധനകൾ പാലിച്ച് കാലുകൾ നീക്കുന്നതിന് മുമ്പ്, അത്തഹിയ്യാത്തിലിരുന്ന കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കുന്നതിന് മുമ്പ്, തിരിഞ്ഞിരിക്കുന്നതിന് മുമ്പ്, ചാരിയിരിക്കുന്നതിന് മുമ്പ്, മറ്റ് സംസാരങ്ങളിൽ ഏർപ്പെടാതെ, വേറെ കുട്ടികളോട് അത് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് അതൊന്നും പറയണ്ട, ഒന്നും പറയാതെ കൃത്യമായിട്ട് ഈ നിസ്കാരം സലാം വീട്ടി കഴിഞ്ഞ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഈ ദിക്ർ ചൊല്ലണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് വലിയ പുണ്യമാണ്. അതുപോലെ ഇനി പറയുമായിരിക്കും അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് 7 തവണയും മഗ്രിബിനും സുബ്ഹിക്ക് ശേഷം പ്രത്യേകം സുന്നത്താണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനിയും ബാക്കിയുള്ള ദിക്റുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.